ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ഇവാനയ്ക്ക് വേണ്ടി ഞങ്ങൾ അടിപൊളി ഒരു സാധനം മേടിച്ചു കൊടുത്ത്. എന്താണെന്നറിയാമോ? ഒന്ന് കാണിച്ചു കൊടുക്കുമോളെ. ആണ്ട് ചെറിയൊരു ക്യാമറ, നല്ല രസം ഇത് കാണാൻ. ലൈറ്റുണ്ട്, ഒന്ന് ലൈറ്റ് ഇട്ട് കാണിച്ചു കൊടുത്തേ.
അങ്ങനെ ഒരു മിനിറ്റ് പപ്പ, ഞാൻ പപ്പയുടെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം.
ആ, എന്റെ ഫോട്ടോ ഒന്ന് എടുത്തേ. ഇത്രേ ഉള്ളോ? എന്നാ സ്ക്രീനിലൊന്ന് കാണിച്ചേ.
ഓക്കെ ബാബ, ഒരു മിനിറ്റ്. ഇതാണ് പപ്പയുടെ ഫോട്ടോ.
ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളോ?
ഞാൻ അടുത്ത ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു ഫോട്ടോ കൂടി. കൊള്ളാമോ?
ഇത് സൂപ്പർ ആണല്ലോ. എന്ത് എഴുതിയേക്കണ എന്ത്?
ലവ്. ഒരു ഫോട്ടോ കൂടിയുണ്ട്.
നമ്മുടെ ഇസ്രയുടെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചേ. ഇതാണ് ഇസ്രയുടെ ഫോട്ടോ.
ആ, ഇത്.
ഉണ്ടോ ഉണ്ടോ?
ഓക്കെ, ഞാൻ വേറെ ഇതുണ്ടോ?
ആ, ഇത് കൊള്ളാലോ.
ഇത് ഞാൻ ഈദിനെടുത്ത ഫോട്ടോയാ. നാളെ റമദാൻ, നാളെ ഈദൊക്കെ അല്ലേ ഫ്രണ്ട്സ്?
അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നമുക്ക് വേറൊരു വീഡിയോ കൊണ്ട് വരാം.